നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരവാദത്തെ ലോകത്തിനു മുന്നിൽ കൂടുതൽ തുറന്നുകാട്ടാൻ വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ഏഴ് പ്രതിനിധി സംഘങ്ങളെ അയക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, ജോൺ ബ്രിട്ടാസ് എന്നീ മലയാളികളും സംഘത്തിന്റെ ഭാഗമാകും. യു എസ്, യു കെ എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കാനുള്ള ക്ഷണം shashitharoor സ്വീകരിച്ചു. വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാൻ എന്ന നിലയ്ക്കാണ് തരൂരിനെ പരിഗണിക്കുന്നത്. ഇതിനിടെ സമിതിയുമായി സഹകരിക്കുമെന്ന് കോൺഗ്രസ് നിലപാട് അറിയിച്ചു. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയിൽപ്പെട്ട മൂന്ന് ഭീകരർ പോലീസ് പിടിയിൽ. ബദ്ഗാമിൽ നിന്നാണ് അഗ്ലാൻ പട്ടാൻ സ്വദേശികളായ മുസമിൽ അഹമ്മദ്, ഇഷ്ഫാഖ് പണ്ഡിറ്റ്, ബീർവ സ്വദേശി മുനീർ അഹമ്മദ് എന്നിവർ പിടിയിലായത്. ബദ്ഗാമിലെ മാഗം പട്ടണത്തിലെ കവുസ നർബൽ പ്രദേശത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഒരു പിസ്റ്റളും ഹാൻഡ് ഗ്രനേഡും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച പ്രതി അഡ്വക്കേറ്റ് ബെയിൽദാസ് റിമാൻഡിൽ. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയാണ് ബെയിൽദാസിനെ ഈ മാസം ഇരുപത്തിയേഴ് വരെ റിമാൻഡ് ചെയ്തത്. ബെയിൽദാസിന്റെ ജാമ്യ ഹർജിയിൽ വിധി പറയുന്നത് ഇന്ന്. ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ഗൗരവമായ കുറ്റകൃത്യമാണ് ബെയിൽദാസ് നടത്തിയിരിക്കുന്നതെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ പ്രകോപനമുണ്ടാക്കിയത് യുവ അഭിഭാഷകയെന്ന് പ്രതിഭാഗം വാദിച്ചു. ബെയിൽദാസിന് ജാമ്യം അനുവദിക്കണമെന്നും പ്രതിഭാഗം വാദിച്ചു. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് എറണാകുളം മുനമ്പം ഹാർബർ മുതൽ മറുവക്കാട് വരെ, ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെ, തൃശൂർ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെ ഉയർന്ന കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. സംസ്ഥാന സർക്കാരിന് ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് ഒറ്റയടി മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചു. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടിയാണെന്ന് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രാലയം കത്ത് നൽകിയതിനു പിന്നാലെയാണ് അതിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന അറിയിപ്പെത്തിയത്. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതിനുള്ള റിഡംഷൻ ഫണ്ട് രൂപീകരിച്ചില്ലെന്ന കാരണം പറഞ്ഞാണ് ഈ വെട്ടിക്കുറയ്ക്കൽ. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് പാകിസ്ഥാനുമായുള്ള സംഘർഷവേളയിൽ തുർക്കിയും അസർബൈജാനും ചതിച്ചപ്പോഴും ഇന്ത്യക്കൊപ്പം എന്ന നിലപാടിൽ ഉറച്ചുനിന്ന അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി സഹകരണ പാതയിൽ ഇന്ത്യ. താലിബാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി എസ് sjayashankar. അഫ്ഗാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തതിനു ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ മന്ത്രിതല ആശയവിനിമയം നടക്കുന്നത്. ഇന്ത്യ ഇതുവരെ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യയുമായി വളരെ മികച്ച ബന്ധമാണ് താലിബാൻ ഭരണകൂടം വെച്ചു പുലർത്തുന്നത്. മഹാരാഷ്ട്രയിൽ പതിനെട്ട് ലക്ഷത്തിലധികം റേഷൻ കാർഡുകൾ റദ്ദാക്കി. വ്യാജ ഗുണഭോക്താക്കളെ കണ്ടെത്തിയതോടെയാണ് നടപടി. ആശങ്ക വർദ്ധിപ്പിക്കുന്നത് ഈ കാർഡുകളിൽ ചിലത് ബംഗ്ലാദേശി പൗരന്മാരുടെ കൈവശമാണെന്ന് അധികൃതർ കണ്ടെത്തി.
അവരിൽ ചിലർ സർക്കാരിൽ നിന്ന് സബ്സിഡിയുള്ള ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി ലാഭത്തിനായി കോഴി ഫാമുകൾക്ക് വിൽക്കുകയായിരുന്നു. വ്യാജ റേഷൻ കാർഡുകൾ കണ്ടെത്താനുള്ള E K Y C campaign Aadhaar ഉപയോഗിച്ചുള്ള ഓൺലൈൻ വെരിഫിക്കേഷൻ സഹായിച്ചു. ഏറ്റവും കൂടുതൽ കാർഡുകൾ റദ്ദാക്കിയത് മുംബൈയിലാണ്, ഏകദേശം നാല് ദശാംശം എട്ട് പൂജ്യം ലക്ഷം കാർഡുകൾ. താനെയിൽ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കാർഡുകൾ റദ്ദാക്കി. അതിർത്തിയിലെ സംഘർഷങ്ങളെ തുടർന്ന് താൽക്കാലികമായി അടച്ചിട്ടിരുന്ന ജയ്സാൽമീറിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള തനോട്ട് മാതാ ക്ഷേത്രം വെള്ളിയാഴ്ച പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു. അടച്ചിട്ടിരുന്ന സമയത്ത് ബി എസ് എഫ് നിയമിച്ച പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ ദൈനംദിന ആരാധനാ ചടങ്ങുകൾ തുടർന്നിരുന്നു. ബി എസ് എഫിന്റെ നിയന്ത്രണത്തിലുള്ള തനോട്ട് മാതാ ക്ഷേത്രം മുൻകാല ഇന്ത്യ പാക് സംഘർഷങ്ങളിലെ അത്ഭുതകരമായ സംഭവങ്ങളുമായുള്ള ബന്ധത്തിന് പേരുകേട്ടതാണ്. കൂടാതെ സൈനികർക്കും സാധാരണക്കാർക്കും വിശ്വാസത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമായി തുടരുന്നു. പി എസ് എൽ വി അറുപത്തൊന്ന് ഇ ഒ എസ് ഒൻപത് റിമോട്ട് സെൻസറിംഗ് ഉപഗ്രഹ ദൗത്യത്തിന്റെ വിജയകരമായ വിക്ഷേപണത്തിനായി അനുഗ്രഹം തേടി I S R O chairman V Narayan വെള്ളിയാഴ്ച തിരുമലയിലെ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമം എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡിലെ മന ഗ്രാമത്തിൽ പന്ത്രണ്ട് വർഷത്തിനു ശേഷം പുഷ്കർ kumbhmela വീണ്ടും നടക്കുന്നു. ബദ്രീനാഥ് ധാമിലെ മന ഗ്രാമത്തിനടുത്തുള്ള സരസ്വതി നദിയുടെ സംഗമസ്ഥാനത്താണ് ഈ പുഷ്കർ kumbhmela നടക്കുക. പാണ്ഡവർ സ്വർഗത്തിലേക്ക് പോയ അതേ സ്ഥലത്താണിത്. അതുകൊണ്ടാണ് സ്വർഗത്തിലേക്കുള്ള വഴി ഇവിടെ നിന്നാണെന്ന് പറയുന്നത്. മെയ് പതിനഞ്ച് മുതൽ പുഷ്കർ kumbhmela ആരംഭിച്ചു. ഈ മേള മെയ് ഇരുപത്തി ആറ് വരെ തുടരും. മെയ് പതിനാറിന് ഇന്ത്യൻ സുപ്രീം കോടതി ജുഡീഷ്യൽ വ്യക്തതയും സ്ഥാപനപരമായ നിയന്ത്രണവും പ്രകടിപ്പിച്ചുകൊണ്ട് സ്ത്രീകൾ, കുട്ടികൾ, ക്യാൻസർ രോഗികൾ തുടങ്ങി നാൽപ്പത്തിമൂന്ന് രോഹിംഗ്യൻ അഭയാർത്ഥികളെ ഇന്ത്യൻ സർക്കാർ അന്താരാഷ്ട്ര ജലാശയത്തിൽ വലിച്ചെറിഞ്ഞ് നിർബന്ധിച്ച് നാടുകടത്തിയെന്ന റിട്ട് ഹർജിയിലെ സെൻസേഷണൽ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞു. ജസ്റ്റിസ് സൂര്യകാന്ത് വളരെ മനോഹരമായി തയ്യാറാക്കിയ ഒരു കഥ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അതിന്റെ വിചിത്രമായ ആഖ്യാനത്തെ പിന്തുണയ്ക്കുന്നതിന് ഒരു വസ്തുതയുമില്ല എന്നായിരുന്നു സുപ്രീം കോടതി അത് നിരീക്ഷിച്ചത്. ആദിവാസി സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് തല്ലിക്കൊന്ന അബ്ദുളിന്റെ കുടുംബത്തിന് രാഹുൽ ഗാന്ധി ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള ജാർഖണ്ഡ് സർക്കാർ അബ്ദുൾ കലാമിന്റെ ബന്ധുക്കൾക്ക് നാല് ലക്ഷം രൂപയും സർക്കാർ ജോലിയും വീടും നൽകുമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഭീകരവാദ ആക്രമണത്തിന് പിന്നാലെ അടച്ച ഇന്ത്യ പാക് അതിർത്തിയായ അട്ടാരി വാഗ ബോർഡർ തുറന്നു. ഇരുപത്തിമൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അട്ടാരി വാഗ ബോർഡർ തുറന്നത്. അഫ്ഗാനിൽ നിന്നും ഡ്രൈ ഫ്രൂട്ട്സുമായി എത്തിയ എട്ട് ട്രക്കുകളാണ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് എത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതി പ്രകാരമാണ് നടപടി. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റി അൻപതോളം ചരക്കു ലോറികൾ ലാഹോറിനും വാഗയ്ക്കുമിടയിൽ കുടുങ്ങിയിരുന്നു. വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതോടെയാണ് അഫ്ഗാൻ ചരക്കു വാഹനങ്ങൾ മാത്രമായി അതിർത്തി തുറന്നത്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ അട്ടാരി അതിർത്തിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ഈ ട്രക്കുകൾ.
ബീഹാറിലെ ബോധഗയയിൽ നിന്ന് ബംഗ്ലാദേശി പൗരനെ പിടികൂടി. ബംഗ്ലാദേശിലെ കാത്കാലി സ്വദേശി പവൻ കാന്തി ബറുവയാണ് പിടിയിലായത്. യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെച്ച് ബോധ്ഗയയിലെ സ്ലീപ്പിംഗ് ബുദ്ധ ആശ്രമത്തിൽ ബുദ്ധ സന്യാസിയായി രഹസ്യമായി താമസിക്കുകയായിരുന്നു ബറുവ. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. അവിടെ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയച്ചു. Bodhgaya police station in charge Manoj Kumar Singh തന്റെ സംഘത്തോടൊപ്പം പെട്രോളിംഗ് നടത്തുകയായിരുന്നു. ഇവിടെ സ്ലീപ്പിംഗ് ബുദ്ധ മൊണാസ്ട്രിയിലും ഇടയ്ക്ക് പരിശോധന നടത്തി. ബുദ്ധ international വെൽഫെയർ മിഷനിൽ താമസിക്കുന്ന ആളുകളെ പരിശോധിച്ചു. ഈ സമയത്ത് ബറുവ മറഞ്ഞു നിൽക്കാൻ തുടങ്ങി. സംശയം തോന്നിയ പോലീസ് അയാളെ പിടികൂടുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിശബ്ദത പാലിച്ചതിനും രാജ്യത്തിനു വേണ്ടി നിലപാട് സ്വീകരിക്കാത്തതിനും ബോളിവുഡിലെ സെലിബ്രിറ്റികളെ പവൻ കല്യാൺ വിമർശിച്ചു. ക്യാമറയ്ക്ക് വേണ്ടി മാത്രം അവർ പ്രകടനം കാഴ്ചവെക്കുന്നതെന്നും അത് ശരിക്കും പ്രാധാന്യമുള്ളപ്പോൾ എഴുന്നേറ്റ് നിൽക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ സംരക്ഷിക്കുന്ന നമ്മുടെ ധീരരായ ജവാന്മാരാണ് യഥാർത്ഥ ഹീറോകളെന്നും അദ്ദേഹം വ്യക്തമാക്കി. കളമശ്ശേരിയിൽ മിന്നലേറ്റ ഒരു മരണം. ലൈല എന്ന സ്ത്രീയാണ് മരിച്ചത്. രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് ലൈലയ്ക്ക് മിന്നലേറ്റത്. ഇവരുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വീട്ടിലേക്ക് കയറുന്നതിനായി കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവർക്ക് മിന്നലേറ്റത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യാത്രക്കാരിയിൽ നിന്ന് നാൽപ്പത്തിനാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയുടെ വിദേശ കറൻസി കസ്റ്റംസ് പിടികൂടി. വ്യാഴാഴ്ച രാത്രി സ്പൈസ് ജെറ്റിൽ ദുബായിലേക്ക് പോകാനെത്തിയ മൂവാറ്റുപുഴ സ്വദേശി ഗീതയാണ് പിടിയിലായത്. സൗദി റിയാലാണ് പിടികൂടിയത്. ഒഡീഷയിൽ മിന്നലേറ്റ് ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ആറ് സ്ത്രീകളും രണ്ട് കുട്ടികളുമടക്കമാണ് ഒൻപത് പേർ കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച ഒഡീഷയിലെ വിവിധ ജില്ലകളിൽ അനുഭവപ്പെട്ട കനത്ത മഴയിലാണ് സംഭവം. നിരവധി പേർക്ക് മിന്നലേറ്റ് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്ന് പലയിടങ്ങളിലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോരാപ്പുട്ട്, കട്ടക്, ബുർദ, നയാഗഞ്ച്, ജജ്രൂർ, ബലാസോർ, ഗഞ്ചം അടക്കമുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടായിരുന്നു നൽകിയിരുന്നത്. ഇന്ത്യ തകർത്തത് അറുന്നൂറ് പാക് ഡ്രോണുകൾ. നൂർഖാൻ വ്യോമത്താവളം ഇന്ത്യ ആക്രമിച്ചെന്ന് സ്ഥിരീകരിച്ചു പാക് പ്രധാനമന്ത്രി. മെയ് ഏഴിന് പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തങ്ങളുടെ പ്രധാന വ്യോമത്താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി shehabazshereef സ്ഥിരീകരിച്ചു. അടുത്തിടെ നാല് ദിവസത്തെ സംഘർഷത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്ന ആദ്യ വീഡിയോയാണിത്. വെള്ളിയാഴ്ച പാകിസ്ഥാൻ സ്മാരകത്തിൽ നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കവേ ഇന്ത്യൻ ആക്രമണം ആരംഭിച്ച നിമിഷങ്ങൾക്കുള്ളിൽ പുലർച്ചെ രണ്ട് മുപ്പതിന് കരസേനാ മേധാവി ജനറൽ അസീം മുനീർ തന്നെ ഉണർത്തിയെന്നും ഷെരീഫ് പറഞ്ഞു. വിമാനത്തിൽ എയർ ഹോസ്റ്റസിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഇന്ത്യൻ യുവാവിന് സിംഗപ്പൂർ കോടതി മൂന്നാഴ്ച തടവ് ശിക്ഷ വിധിച്ചു. ഓസ്ട്രേലിയൻ സർവകലാശാലയിൽ പഠിച്ചുകൊണ്ടിരുന്ന രജത് എന്ന ഇന്ത്യൻ യുവാവാണ് കോടതിയിൽ തന്റെ കുറ്റം സമ്മതിച്ചത്. പെർത്തിൽ നിന്ന് ചാങ്കി വിമാനത്താവളത്തിലേക്കുള്ള സിംഗപ്പൂർ എയർലൈൻസ് വിമാനത്തിൽ യുവാവ് വനിതാ ജീവനക്കാരിയെ പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. ഗാസ മുനമ്പിൽ നിന്ന് പത്ത് ലക്ഷം പാലസ്തീനികളെ സ്ഥിരമായി ലിബിയയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയിൽ ട്രംപ് ഭരണകൂടം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഈ വിഷയത്തെക്കുറിച്ച് അറിവുള്ള അഞ്ചു പേരെ ഉദ്ധരിച്ച് എൻ ബി സി ന്യൂസ് വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തു.
Moody's സർക്കാർ കടം വെട്ടിക്കുറച്ചതോടെ യു എസിന്റെ ട്രിപ്പിൾ എ ക്രെഡിറ്റ് റേറ്റിംഗ് കുറഞ്ഞു. സർക്കാർ കടത്തിന്റെ തോത് ഉയരുന്നതും സാമ്പത്തിക ശക്തിയും സമൃദ്ധിയും കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ആഖ്യാനത്തിന് തിരിച്ചടിയായി. എ എ എയിൽ നിന്ന് എ എ വണ്ണിലേക്കാണ് തരം താഴ്ത്തൽ. യു എസ് പൗരന്മാർ അല്ലാത്തവർ നടത്തുന്ന എല്ലാ അന്താരാഷ്ട്ര പണമിടപാടുകൾക്കും അഞ്ച് ശതമാനം നികുതി ചുമത്താൻ യു എസ് പദ്ധതിയിടുന്നു. ഒരു എൻ ആർ ഐ ഇന്ത്യയിലേക്ക് ഒരു ലക്ഷം രൂപ അയച്ചാൽ അയ്യായിരം I R സിയിലേക്ക് പോകും. The one big beautiful bill എന്നാണ് അനൗപചാരികമായി പേരിട്ടിരിക്കുന്ന കരട് നിയമനിർമ്മാണം. H one B, F one തുടങ്ങിയ കുടിയേറ്റ ഇതര വിസയിലുള്ള വ്യക്തികൾ, ഗ്രീൻ കാർഡ് ഉടമകൾ, രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ എന്നിവർക്കാണ് നികുതി ബാധകമാകുക. News desk Janmabhumi.